അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ അധ്യാപകരെ, രക്ഷിതാക്കളെ, ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് വളരെ സുപ്രധാനമായ ഒരു വിഷയത്തെ അനുബന്ധിച്ചുകൊണ്ട് കുറച്ചു നേരം സംസാരിക്കാൻ. ഉച്ച കഴിഞ്ഞതിൻ്റെ ഒരു സ്വാഭാവികമായ ക്ഷീണം നിങ്ങളെല്ലാം മുഖത്ത് ഞാൻ കാണുന്നുണ്ട്. എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികളും ഇതുപോലെ ഈ സമയത്തിരിക്കുമ്പോൾ നമ്മളൊക്കെ ക്ലാസ് എടുക്കാനൊരു ബുദ്ധിമുട്ടാറുണ്ടല്ലോ, അതേ ബുദ്ധിമുട്ട് ഞാനും നേരിടുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചൊന്ന് ഉഷാറായിട്ട് നിങ്ങളെല്ലാവരും കേട്ടിരിക്കണം. നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം the future of education, അതല്ലെങ്കിൽ നാളെയുടെ അധ്യാപകൻ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നാളെയുടെ അധ്യാപകൻ എന്ന വിഷയം സംസാരിക്കുമ്പോൾ എനിക്ക് ആമുഖമായൊരു ചോദ്യമാണ് ചോദിക്കാനുള്ളത്. ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ എത്ര ആളുകൾ രണ്ടായിരത്തി നാൽപ്പതിൽ നമ്മൾ ഇന്ന് ടീച്ചറായി ഇരിക്കുന്നത് പോലെ തന്നെ ടീച്ചറായി ഇരിക്കാമെന്ന് വിശ്വസിക്കുന്ന എത്ര ആളുകളൊന്ന് കൈവൊക്കണം? ആരുമില്ല. ഓക്കെ, സോ അപ്പോൾ നമ്മൾ ഈ ടീച്ചേഴ്സ് കോൺഫറൻസിലെ എൻ്റെ സംസാരങ്ങളും ഒരു പതിനഞ്ച് വർഷത്തെ കാലാവധി മാത്രം പ്രഖ്യാപിച്ച സാധനമാണെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി നാൽപ്പതിൽ ടീച്ചർ എന്ന റോൾ നിങ്ങൾ ഇതുപോലെയല്ല, നിങ്ങൾ മാറി, ടീച്ചർ എന്ന റോൾ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന എത്ര ആളുകളൊന്ന് കൈവെക്കാം? അതിലും സംശയമുള്ള ആളുകളെ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, എൻ്റെ ഒറ്റ നോട്ടത്തിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആളുകൾ കൈ താഴ്ത്തിയാണ് ഇരിക്കുന്നത്. അതിനർത്ഥം വെറും പതിനഞ്ച് വർഷം മാത്രം കാലാവധിയുള്ളൊരു ജോലിക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ ഒരു ദിവസം മുഴുവൻ ഇവിടെ ട്രെയിനിങ്ങിന് വേണ്ടി ഇരുന്നത്? അല്ല, സ്വാഭാവികമായും ചില കൺഫ്യൂഷൻസ് നമ്മുടെ ആ വിഷയത്തിലുണ്ട്. പൊതുവിൽ A I, technology, virtual reality എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ കുറച്ച് ദൂരെ നിന്നും കാണുന്ന ആളുകളാണ് നാം. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് നമ്മളെല്ലാവരും ഡിജിറ്റൽ ഇമിഗ്രൻസ് ആണ്. എന്ന് വെച്ചാൽ ഇവിടെ രണ്ട് തരത്തിൽ സോഷ്യൽ മീഡിയ ടെക്നോളജിയെ വേർതിരിക്കാൻ സാധിക്കും. ഒന്ന് ഡിജിറ്റൽ നേറ്റീവ്സ് ആണ്, രണ്ട് ഡിജിറ്റൽ ഇമിഗ്രൻസ് ആണ്. ഡിജിറ്റൽ നേറ്റീവ്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു നാട്ടിൽ ജനിച്ച് വളരുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ ജനിച്ച് വളർന്ന മക്കൾ. എന്നാൽ അതല്ലാതെ ഈ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ പഠിച്ച് വരുന്ന ആളുകൾ എല്ലാവരും പ്രവാസികളെ പോലെയാണ്. ഒരു പ്രവാസിക്ക് എന്തെല്ലാം പരിമിതികൾ, എന്തെല്ലാം പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ ആ ബുദ്ധിമുട്ടുകളെല്ലാം നമ്മളും അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ നമുക്ക് ചില അജ്ഞതകളുണ്ട് എന്നതൊരു സ്വാഭാവികതയാണ്. പലപ്പോഴും ഈ ടെക്നോളജിയെക്കുറിച്ചുള്ള നമ്മുടെ സംസാരത്തിൽ ചില ധാരണകൾ നമ്മുടെ മുമ്പിലുണ്ടാവും. ഏറ്റവും ആദ്യത്തേത് നമ്മുടെ പേഴ്സെപ്ഷനിൽ ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ അറോഗൻസ് ആണ്, അല്ലെങ്കിൽ ഇഗ്നോറൻസ് ആണ്. ചില ആളുകളൊക്കെ പറയാ ടെക്നോളജിയും എ ഐയും എന്ത് വന്നാലും ഒരു പ്രശ്നമില്ല, അതൊന്നും നമ്മളെ ബാധിക്കാൻ പോകുന്ന വിഷയമേ അല്ല. ഇങ്ങനെ പറയുന്ന ഒരു വിഭാഗം അധ്യാപകരുണ്ട്. നിങ്ങളുടെ സ്കൂളുകളിലും അങ്ങനത്തെ അധ്യാപകരുണ്ട്. ചില ആളുകളൊക്കെ പിന്നെ റിട്ടയർമെന്റ് കാത്തിരിക്കുന്ന ആൾക്കാരാ. ഒരു അൻപതൊക്കെ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പഠിക്കൊന്നും വേണ്ട, അഞ്ച് വർഷം കൊണ്ട് വലിയ മാറ്റമൊന്നും വരില്ല എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. രണ്ടാമത്തേത്, some of them are our misunderstandings. നമ്മുടെ അജ്ഞത പലപ്പോഴും നമ്മുടെ അറിവില്ലായ്മയെ ചോദ്യം ചെയ്യും. അഥവാ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് അറിവില്ലായ്മയുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ആ വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറയും. ഇപ്പോൾ ഊട്ടിയിലേക്ക് പോകുന്നൊരു വഴി, ആ റൂട്ടിനെ പറ്റി നമുക്ക് ഒരു ധാരണയില്ലെങ്കിൽ നമുക്ക് എന്ത് അഭിപ്രായവും പറയാം. നമുക്ക് നൂറ് വഴികളെക്കുറിച്ച് പറയാം, ഏത് വഴി കൂടെ പോകണമെന്ന് പറയാം. പക്ഷേ കറക്റ്റ് വഴി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അഭിപ്രായങ്ങൾ കുറയും. അറിവിന് അതിരും എതിരുമുണ്ട് എന്നത് യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ടെക്നോളജിയുടെ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. മൂന്നാമത്തെ ഒരു വിഭാഗം എന്ന് പറയുന്നത് ചില പ്രഡിക്ഷൻസ് ആണ്. കാരണം ഭാവിയെക്കുറിച്ച് നമുക്ക് അറിയില്ല, അത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. സ്വാഭാവികമായിട്ടും എ ഐ ടെക്നോളജി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുന്ന ചില കാൽക്കുലേറ്റഡ് റിസ്ക്സിനെ കുറിച്ച് മാത്രമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അവിടെയാണ് യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം വരുന്നത്. ഞാൻ ഈ രണ്ടായിരത്തി നാൽപ്പതിൽ നമ്മളെ എ ഐ ടെക്നോളജിക്ക് വന്ന ടീച്ചർ ടീച്ചർ എന്ന റോള് പോവുമോ എന്നൊക്കെ ചോദിക്കാനുള്ള കാരണം, പലപ്പോഴും ചില ആളുകളൊക്കെ നിസ്സംഗമായിരിക്കുന്ന ആളുകളുണ്ട്. ഒക്കെ വരുമ്പോൾ വരട്ടെ, അപ്പം നമുക്ക് നോക്കാന്ന് പറയുന്ന ആളുകളുണ്ട്. ആ ആളുകൾ ആരാന്നറിയോ? നമ്മൾ ഈ ഫായിസിനെ പോലെയാണ്. ഫായിസിന്റെ വീഡിയോ നമുക്കൊന്ന് കാണാം.
അതിങ്ങനെ തുറന്ന് നോക്കുക. ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല. എൻ്റെ റെഡിയായില്ല. എൻ്റെ ഇങ്ങനെ രണ്ട് ഷേപ്പ് ആയിട്ട് ആയി വന്നത്. ആയാലും നമുക്കൊരു കുഴപ്പമില്ല. നമുക്ക് പലത് ഒരു.
ഇങ്ങനെ പറയുന്ന ഒരു വലിയ വിഭാഗം ആളുകളുണ്ട്. അത് അധ്യാപകരിൽ മാത്രമല്ല, പൊതുവിൽ ഈ പറഞ്ഞ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചിലവർക്ക് റെഡിയാവും, ചിലർക്ക് റെഡി ആവൂല. എനിക്കിനി റെഡി ആയാലും വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന ആളുകൾ വലിയൊരു വിഭാഗം ആളുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം ആളുകളാണ് അധ്യാപകർ. കാരണം പൊതുവിൽ അധ്യാപകരുമായി ബന്ധപ്പെട്ട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിയറി എന്ന് പറയുന്നത് the clock effect ആണ്. കെട്ടിക്കിടക്കും. നമ്മൾ ഒരു T T C B Ed ഒക്കെ കഴിഞ്ഞ പ്രായം മുതൽ എത്ര അപ്ഡേറ്റ് ചെയ്തിട്ടെന്ന് ചോദിച്ചാൽ റാൻഡം അപ്ഡേറ്റിംഗ്, കാലത്തിനൊപ്പം ഇങ്ങനെ പോവാന്നല്ലാതെ ഒരു ബുക്ക് എടുത്ത് മനഃപൂർവ്വം വായിച്ച് ഒരു വിഷയത്തെ പഠിച്ച് മനസ്സിലാക്കിയൊക്കെ നമ്മൾ പഠിക്കുന്നത് സിലബസ് മാറുമ്പോഴോ ടെക്സ്റ്റ് ബുക്ക് മാറുമ്പോൾ മാത്രമാണ്. ഞാനതൊരു കുറ്റപ്പെടുത്തലായിട്ടേ അല്ല പറയുന്നത്, മറിച്ച് അതൊരു യാഥാർത്ഥ്യമാണ്. അവിടെയാണ് നമ്മൾ പറയുന്നത് we think we have enough time but the reality is there isn't. നമുക്ക് സമയമില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. പലപ്പോഴും ഏത് ടെക്നോളജി ആണെങ്കിലും അത് സൊസൈറ്റിയിൽ പൂർണ്ണമായും ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടണമെങ്കിൽ ഒരു ഏഴ് വർഷം മിനിമം ഇൻക്യുബേഷൻ പീരീഡ് നമ്മൾ പറയും, പ്രൊബേഷൻ പീരീഡ്. നിങ്ങൾ ഏത് ടെക്നോളജിയും പരിശോധിച്ച് നോക്കുക, കമ്പ്യൂട്ടർ വന്നു, കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ, ആദ്യമായി ടെലിഫോൺ വന്ന കാലത്തെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. പക്ഷേ ടെലിഫോൺ ഡൽഹിയിൽ വന്നു, ചെന്നൈയിൽ വന്നു, മദ്രാസിൽ വന്നു എന്നൊക്കെ കേട്ട് കുറേ കാലം കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മുടെ നാട്ടിലത് വന്നതായി കാണുന്നത്. എ ഐ ടെക്നോളജിയെക്കുറിച്ച് നമുക്ക് അങ്ങനെയാണ് പലപ്പോഴും ധാരണ. അവിടെയാണ് നമ്മൾ പറയുന്നത് നമ്മുടെ അസംഷൻസ്, നമ്മൾ ഈ എ ഐയെക്കുറിച്ചും ടെക്നോളജിയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്ന ധാരണകൾ ശരിയാണോ എന്ന് നമ്മളൊന്ന് വെരിഫൈ ചെയ്യണം എന്നുള്ളത്. ആ വെരിഫിക്കേഷൻ്റെ ഏറ്റവും ആദ്യത്തെ ഘട്ടമാണ് നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളിലെ മാറ്റം, ചേഞ്ച് ഇൻ ലേണേഴ്സ്. നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളിലെ മാറ്റം. ആ മാറ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് if you want to know what they are thinking. നമ്മുടെ കുട്ടികൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ you must know how they are thinking. നമുക്ക് എന്തറിയണമെന്നറിയോ? അവരെങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് അറിയണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ ഭയങ്കരമായിട്ട് പ്രസംഗിക്കുന്ന ആളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ, ജെൻ ഗ്യാപ്പ്, തലമുറ വിടവ്. ഇവരെല്ലാവരും പ്രധാനമായും പറയുന്ന ഒരു കാര്യം, നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല, നമ്മുടെ കുട്ടികൾ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകളോട് ഞാൻ ചില ടേംസ് മാത്രം ചോദിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. ഓറ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയുന്ന ആൾക്കാരൊന്ന് കൈപൊക്കോ. കുട്ടികളുടെ ഭാഷയിൽ ഓറ. ഇന്ന് ഒരു യു പി ഹൈസ്കൂൾ പ്രായത്തിലുള്ള മിക്കവാറും കുട്ടികൾക്ക് എല്ലാവർക്കും കോമൺ ആയി ഉപയോഗിക്കുന്ന ഒരു ടേമാണ് ഓറ. ഈ ഓറ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയുന്ന വളരെ ചുരുക്കം അധ്യാപകർ മാത്രമേ ഉള്ളൂ. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ പലപ്പോഴും അവർ എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാറില്ല. അതിനാണ് നമ്മൾ റിവേഴ്സ് മൈൻഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുക. റിവേഴ്സ് മൈൻഡ് എഞ്ചിനീയറിംഗ്, തിരികെ ചിന്തിക്കുക. ഏറ്റവും അവസാനത്തെ കോൺസിക്വൻസിൽ കുട്ടികൾ പ്രണയിക്കുന്നു, കുട്ടികൾ ശ്രദ്ധയില്ല, ഭയങ്കര പൊരിച്ചിലാണ്, അടിയും തമ്മിത്തല്ലാണ് എന്നെല്ലാം പറയുന്നതിന് പകരം എന്തായിരിക്കും അങ്ങനെ ചിന്തിക്കാനുള്ള കാരണമെന്ന് പുറകെ തേടി പോകുമ്പോൾ നമുക്ക് ചില യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെടും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ബ്രെയിൻ റോട്ട്. അധ്യാപകർ എന്ന നിലക്ക് നിർബന്ധമായി നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടേം ആയിക്കൊണ്ട് ഓക്സ്ഫോർഡ് ഡിക്ഷണറി അടക്കം പ്രഖ്യാപിച്ച ഒരു വാക്കാണ് ബ്രെയിൻ റോട്ട് അഥവാ digital dementia. Digital dementia digital dementia എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എളുപ്പത്തിൽ പറഞ്ഞാൽ ടെക്നോളജിയുടെ ഓവർ യൂസ് കാരണം കുട്ടികളുടെ ബ്രെയിനിൽ സാരമായ മാറ്റങ്ങൾ വന്നു. ഇത് നമ്മൾ ശരിക്കും അറിഞ്ഞിരിക്കണം. പലപ്പോഴും നമ്മൾ ഈ മാറ്റങ്ങളെ അവലോകനം ചെയ്യുമ്പോൾ ഒരു സാധാരണ ചായക്കടയിൽ ഇരുന്നു കൊണ്ട് ഒരു നാട്ടുവർത്താനം പറയുന്ന രൂപത്തിലല്ല നമ്മൾ അധ്യാപകർ ചർച്ച ചെയ്യാറുള്ളത്, അല്ലേ? ഇപ്പോൾ നമ്മുടെ സാധാരണ ചർച്ചയിലൊക്കെ പറയും കുട്ടികളൊക്കെ ആകെ മാറി, എന്താ ഇപ്പോഴത്തെ തലമുറയുടെ അവസ്ഥ? ഇങ്ങനെ ഒരിക്കലും അധ്യാപകർക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് നമുക്കതിൻ്റെ കാരണം തേടി പോകണം. സയന്റിഫിക്കായി പറഞ്ഞാൽ കുട്ടികളുടെ ബ്രെയിനിൽ ഒരുപാട് ചേഞ്ചുകൾ വന്നിട്ടുണ്ട്. ആ ചേഞ്ചിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചെറിയ ചേഞ്ചുകളിൽ ഒന്നാണ് under stimulation of the frontal lobe. Stimulation അഥവാ നമ്മുടെ ബ്രെയിനിൻ്റെ ഓരോ ഘട്ടത്തിലുമുള്ള സ്റ്റിമുലേഷൻസിൽ മാറ്റം വന്നു. ഒരു കാലത്ത് ചെറിയ സന്തോഷങ്ങളിൽ ആസ്വദിക്കാൻ പറ്റിയിരുന്ന നമുക്ക് ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് ഈ ചെറിയ സന്തോഷങ്ങളൊന്നും ആസ്വദിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളാണ് യഥാർത്ഥത്തിൽ തലച്ചോറിൽ സംഭവിക്കുന്ന പല മാറ്റങ്ങൾ. ഞാനത് പൂർണ്ണമായും പറയുന്നില്ല. നിങ്ങൾക്ക് ഈ വിഷയം പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു സ്ലൈഡ് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാവുന്നതാണ്. ഏതായാലും ഈ ഡിജിറ്റൽ ഡിമെൻഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ ഒരു ഭാഗത്ത് കുട്ടികളുടെ ബ്രെയിനിൽ ഇങ്ങനെ നെഗറ്റീവായ കുറേ എഫക്റ്റുകൾ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ തന്നെയും കുറേ പോസിറ്റീവ് സൈഡ് കുട്ടികൾക്കുണ്ട്. അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാതിരിക്കാനുള്ള കാരണം നമ്മൾ പലപ്പോഴും മാറ്റങ്ങളെയെല്ലാം കമ്പയർ ചെയ്യുന്നത് നമ്മുടെ ബുദ്ധിയുമായിട്ടാണ്. ഞങ്ങൾ ജീവിച്ചിരുന്ന കാലത്ത് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ തലയും താഴ്ത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങളൊക്കെ ആ പാടത്തും പറമ്പിൽ കനാലിലും മീൻ പിടിക്കാം. നമ്മളിത് പറയുമ്പോഴൊക്കെയും സാധാരണ പറയാറുണ്ട്, വാപ്പ സ്കൂളിലേക്ക് പോയ കഥ കേൾക്കുമ്പോൾ ആമസോൺ ചാനലിലെ ബിയർ ഗ്രിൽസിൻ്റെ കാട്ടിലേക്കുള്ള യാത്ര പോലെയാണെന്ന് പറയാറുണ്ട്, അല്ലേ? കാടും മലയും താണ്ടിക്കടന്ന്. ഇതൊരു കോമൺ പേഴ്സെപ്ഷനാണ്. നമ്മൾ കുറേ അധ്വാനിച്ചിട്ടുണ്ട്, ഞങ്ങൾ നടക്കുകയാണ് ചെയ്തത്. ഈ കുട്ടികൾക്കൊക്കെ വണ്ടിയില്ലാതെ ഇപ്പം എങ്ങോട്ടേലും പോവാം. നമ്മളെല്ലാം കമ്പയർ ചെയ്യുന്നത് നമ്മുടെ അനുഭവങ്ങളും തട്ടിച്ചുകൊണ്ടാണ്. അവിടെയാണ് ഞാൻ പറയുന്നത് കുട്ടികൾക്ക് ചില പോസിറ്റീവ് ചേഞ്ചുകൾ കൂടി വന്നിട്ടുണ്ട്. എൻഹാൻസ്മെന്റ്സ് ഇൻ the brain. ബ്രെയിനിൽ ഒരുപാട് എൻഹാൻസ്മെന്റ്സ് വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട എൻഹാൻസ്മെന്റിൽ ഒന്നാണ് improved cognitive flexibility and switching. അവർക്ക് എത്ര പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അനുഭവമുള്ളതാണ്.
എന്ത് കാര്യം പറഞ്ഞാലും പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ പറ്റുന്നില്ല എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഈ തലമുറയുടെ അല്ല, നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രശ്നമായിരിക്കും. അങ്ങനെ ഞാൻ പറയാൻ ഒരു കാരണമുണ്ട്. നിങ്ങളൊരു കാര്യം മാത്രം പരിശോധിച്ച് നോക്കുക. ഇവിടെ സ്വന്തം ക്ലാസ് റൂമിൽ കുട്ടികൾ ശ്രദ്ധിക്കുന്നില്ല, കുട്ടികൾക്ക് പ്രശ്നമാണെന്നൊക്കെ പറയുമ്പോൾ തന്നെയും ഒരു വലിയ വിഭാഗം ഓൺലൈൻ ടീച്ചേഴ്സ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഈ റിയൽ ലൈഫ് ടീച്ചേഴ്സ് ഉണ്ടല്ലോ, ഫിസിക്കൽ ടീച്ചേഴ്സ്, ഇവരെയൊക്കെ ശത്രുക്കളായിട്ടാണ് കാണുന്നത്. എന്താ ഇപ്പോഴത്തെ ഒരു കൾച്ചർ, ഓൺലൈൻ ടീച്ചിങ് ആണത്രേ. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിപ്പിക്കുന്ന അതേ പരീക്ഷയ്ക്ക് ആ പരീക്ഷയുടെ രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞ് ലൈവിലൊന്ന് കയറി നോക്കിയാൽ മില്യൺ കണക്കിന് കുട്ടികൾ സർ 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 എന്ന് പറഞ്ഞ കമന്റ് ബോക്സിലുണ്ടാവും. എന്തുകൊണ്ടാണ് നമ്മുടെ ക്ലാസ്സിൽ കിട്ടാത്ത ആവേശം കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സിൽ കിട്ടുന്നത്? അതിനുള്ള കാരണം നമ്മുടെ പ്രശ്നമല്ല, ക്ലാസിന്റെ പ്രശ്നമല്ല, കുട്ടികളുടെ ബ്രെയിനിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റമാണ് ഞാൻ പറഞ്ഞത്, the cognitive flexibility. കുട്ടികളുടെ തലച്ചോറിന്റെ ആ ഒരു ഗ്രാസ്പിംഗ് പവർ അത് വ്യത്യസ്തമാണിപ്പോൾ. അപ്പൊ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രാസ്പിംഗ് പവർ കൂടിയതുപോലെ തന്നെ അവർക്ക് ഫോർഗെറ്റിംഗ് പവറും കൂടി. മറക്കും ചെയ്യും, പെട്ടെന്ന് പഠിക്കും, പെട്ടെന്ന് മറക്കും. ഈ ഒരു സ്വഭാവമുള്ളതുകൊണ്ട് ഇനി ഇതിൽ ഒരുപാട് ക്വാളിറ്റികൾ വേറെയുണ്ട്, ഞാൻ എല്ലാം വിശദീകരിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട നാല് ക്യാരക്ടറിസ്റ്റിക്സ് മാത്രം മതി അടുത്ത തലമുറയിലെ കുട്ടികൾ കാണാൻ പോകുന്ന അത്ഭുതകരമായ ലോകത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ. നമ്മുടെ ബ്രെയിനിൽ ഇല്ലാത്ത അത്രയും പ്രധാനപ്പെട്ട ചില ക്വാളിറ്റികളാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. അവിടെയാണ് ഞാൻ പറയുന്നത്, നമ്മുടെ കുട്ടികളുടെ ഈ തലച്ചോറിലെ മാറ്റത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റത്തെ മാത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ the dopamine culture. ഡോപ്പമിനെ പറ്റി അറിയുന്ന ആളുകളൊന്ന് കൈവെക്കാം. ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇപ്പം ഈ അടുത്തായിട്ട് ഒരുപാട് ഈ ക്ലാസ്സുകളൊക്കെ നടക്കുന്നതുകൊണ്ട് ഡോപ്പമിനെ പറ്റി നല്ല ധാരണയുണ്ട്. പക്ഷേ ഡോപ്പമിൻ കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? തുടർച്ചയായിട്ടുള്ള ഈ ഒരു ബ്രെയിൻ റോട്ട് എന്ന് പറയുന്ന ഇൻഫർമേഷൻ അബണ്ടൻസ്, ഒരുപാട് ഇൻഫർമേഷൻ ലഭിക്കുന്നതുകൊണ്ട് തന്നെ തലച്ചോറിനത് പ്രോസസ്സ് ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ സാധാരണ പറയാറുണ്ട് തലച്ചോറിന് കപ്പാസിറ്റി ഒന്നുമില്ല, പക്ഷേ തലച്ചോറിന് ചില കപ്പാസിറ്റി ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് പുതിയ കാലത്ത് നമ്മൾ പഠിക്കുന്നത്. എന്ന് വെച്ചാൽ തലച്ചോറിൻ്റെ ഒരു കപ്പാസിറ്റി ലെവൽ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ പ്രോസസ്സ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, ഇൻഫർമേഷൻ അബണ്ടൻസ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നറിയോ, നമ്മൾ ഈ തുടർച്ചയായി കൊടുക്കുന്ന പണ്ടത്തെ തിയറി ക്ലാസ്സുകൾക്ക് കുട്ടികൾക്ക് പ്രോസസ്സ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വ്യാപകമായി അനുഭവപ്പെടുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? The impacts of the dopamine culture എന്ന് പറയുന്നത് മെന്റൽ ഹെൽത്ത് ഇമ്പാക്ട് സംഭവിച്ചു. നമ്മൾ ആത്മഹത്യകളെ കുറിച്ച് പറയുന്നു, പക്ഷേ നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്? സോഷ്യൽ മീഡിയയും ടെക്നോളജിയൊക്കെ അല്ല, തലച്ചോറിൽ കൃത്യമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. Reduced attention span, attention span കുറഞ്ഞിട്ടുണ്ട്, സ്ലീപ്പ് ഡിസ്റ്റർപ്ഷൻസ് ഉണ്ട്, സോഷ്യൽ ഐസൊലേഷൻ ഉണ്ട്. അവിടെ എന്താണ് അതിനുള്ള പരിഹാരം എന്ന് നോക്കുന്നിടത്ത് നമ്മൾ സാധാരണ പറയാറുള്ള ഈ ട്രഡീഷണൽ കൾച്ചറും മോഡേൺ കൾച്ചറും നോക്കുമ്പോൾ play a sport, watch a sport. നമ്മൾ ക്രിക്കറ്റ് കളിച്ച് വളർന്നു, എന്നാൽ കുട്ടികൾ ക്രിക്കറ്റ് കണ്ടു വളരുന്നു. ഇവിടെ ന്യൂസ് പേപ്പർ വായിച്ച് വളരുന്നു, അവിടെ സോഷ്യൽ മീഡിയ കണ്ടു വളരുന്നു. ഇവിടെ പണ്ട് സിനിമകളും ടി വിയൊക്കെ ആണെങ്കിൽ ഇന്ന് വീഡിയോ ഗെയിമും റീൽസൊക്കെ ആയി മാറുന്നു. ഇങ്ങനെ നമ്മൾ പണ്ട് ചെയ്തിരുന്ന ലെങ്തിയറായ ടാസ്കുകൾ കുട്ടികൾ ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്യാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളെ ടാക്കിൾ ചെയ്തുകൊണ്ട് അവർക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അവിടെയാണ് World Economic Forum W E എഫിൻ്റെ എഡ്യൂക്കേഷൻ ഫോർ പോയിന്റ് ഒ എന്ന് പറയുന്ന ലോകത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയി വന്നിട്ടുള്ള എഡ്യൂക്കേഷനിലെ ഒരു പഠനം നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഈ പഠനം വായിച്ച ആളുകളത് കൈപൊക്കോ? വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. ഓക്കെ, വേൾഡ് എഡ്യൂക്കേഷൻ എക്കണോമിക് ഫോറത്തിന്റെ എഡ്യൂക്കേഷൻ ഫോർ പോയിന്റ് ഒ എന്ന് പറയുന്നത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എങ്ങനെയായിരിക്കണം നമ്മുടെ പഠനം അല്ലെങ്കിൽ നമ്മുടെ രീതികൾ എന്നുള്ളതാണ്. ഇത് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് പുറത്തിറങ്ങുന്നത്. പക്ഷേ ആ ട്വൻറ്റി ത്രീയിൽ തന്നെ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യേണ്ട വളരെ സുപ്രധാനമായ ചില കാര്യങ്ങൾ അതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് the World Economic Forum's education four point O taxonomy അല്ലെങ്കിൽ ഫ്രെയിം വർക്ക്. ഇതാണ് എഡ്യൂക്കേഷൻ ഫോർ പോയിന്റ് ഫ്രെയിം വർക്ക് എന്ന് പറയുന്നത്. ഈ ഫ്രെയിം വർക്ക് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, നേരത്തെ ഞാൻ ചോദിച്ചല്ലോ ടീച്ചർമാരില്ലാതാവോ, ടീച്ചർമാർ റോൾ ഇല്ലാതാവോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു സംശയം തോന്നിയല്ലോ. ഉറപ്പിച്ച് വിശ്വസിച്ചോളൂ, ഒരിക്കലും ടീച്ചർമാരുടെ റോൾ ഇല്ലാതാവില്ല. പലപ്പോഴും എന്താണെന്ന് ഒരു പ്രശ്നം, ഇന്ന് ടീച്ചർമാർ ഫെസിലിറ്റേറ്റർ ആവണം, ടീച്ചർമാർ മെൻറ്റർ ആവണം, ടീച്ചർമാർ ഫ്രണ്ട് ആവണം, ടീച്ചർ ടീച്ചർ മാത്രം ആവണ്ട. ഇതാണ് പൊതുവിൽ നമ്മുടെ ട്രെയിനിങ് ഒക്കെ പറയുക. ഞാൻ പറയുന്നത് ടീച്ചർ ടീച്ചറായാൽ മതി. ടീച്ചർ ഇങ്ങനെ കുറേ മാറി ഫ്രണ്ടായി വൈബായി ഇതിനൊന്നും ആവശ്യമില്ല. പക്ഷേ എന്ത് വേണമെന്നറിയോ, ഈ പറഞ്ഞ ക്വാളിറ്റീസ് നമ്മൾ കൃത്യമായും ഇൻസ്റ്റിൽ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കേണ്ടത്, ഇതിൽ ടെക്നോളജി എന്ന് പറയുന്ന ഭാഗം വളരെ ചുരുങ്ങിയ ഒരു പോയിന്റിൽ മാത്രം ഒതുങ്ങി. ബാക്കിയുള്ള എല്ലാ പോയിന്റും നിങ്ങൾ പരിശോധിച്ച് നോക്കുക. Global citizenship skills, innovation and creativity skills, personalised and self paced learning, accessible and inclusive learning, problem based and collaborative learning, ഇതെല്ലാം യഥാർത്ഥത്തിൽ ഒരു അധ്യാപകന് മാത്രം കൃത്യമായി കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതിനർത്ഥം എന്താ? ടെക്നോളജി എന്ന് പറയുന്നത് ഒരിക്കലും അധ്യാപകനെ റീപ്ലേസ് ചെയ്യാനുള്ളതല്ല, മറിച്ച് നമ്മുടെ ടാസ്ക് എളുപ്പമാക്കാനുള്ളതാണ്. ഇത് നിങ്ങൾ ഇന്ന് മനസ്സിൽ ഉറപ്പിക്കേണ്ട കാര്യമാണ്. ഞാൻ സാധാരണ പറയാറുണ്ട്, ഒരു വർഷത്തെ അക്കാദമിക വർഷം എന്ന് പറഞ്ഞാൽ, ഒരു അക്കാഡമിക് ഇയർ എന്ന് പറഞ്ഞാൽ ഒരു അധ്യാപകന് ഒരു ക്ലാസ് റൂമിൽ ഒരു ഒരു ക്ലസ്റ്റർ ഓഫ് കുട്ടികൾക്ക് ഒരു വർഷം കൊണ്ട് പഠിപ്പിക്കാനുള്ള സിലബസ് പഠിപ്പിച്ച് തീർക്കാനുള്ള വർഷത്തെയാണ് നമ്മൾ അക്കാഡമിക് ഇയർ എന്ന് വിളിക്കുക. നമ്മുടെ സിലബസുമായി കണക്ട് ചെയ്തിട്ടാണ്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കുക, ഈ എ ഐയും ടെക്നോളജിയൊക്കെ വന്നിട്ട് നമ്മുടെ സിലബസ് ഒന്ന് എളുപ്പത്തിൽ പഠിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്ന അറിയോ? ഒരുപാട് ലെഷർ ടൈം കിട്ടും, കുട്ടികൾക്ക് പുതിയ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ ഒരുപാട് സമയം കിട്ടും. ആ സമയത്ത് ആര് ഡീൽ ചെയ്യും? റോബോട്ട്സോ ഡീൽ ചെയ്യുക? എ ഐ ആണോ ഡീൽ ചെയ്യുക? അല്ല, മറിച്ച് ഇവിടെ വളരെ എഫക്റ്റീവായ ഇത്തരം ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറി സ്കിൽസ് നൽകാനുള്ള സമയമായി അത് മാറും. ഇനി നിങ്ങൾ ടാക്സോണമി എന്ന് പരിശോധിച്ച് നോക്കുക, അവിടെയും abilities and skills, cognitive, social, physical, self regulatory, societal എന്നൊക്കെ പറയുന്ന ഈ മുഴുവൻ പോയിന്റ്സും പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു അധ്യാപകനല്ലാതെ അത് പൂർണ്ണമായും കൊടുക്കാൻ സാധിക്കില്ല. അപ്പൊ അതിനർത്ഥം നമ്മൾ നേരത്തെ പറഞ്ഞ സംശയത്തിന്റെ യാതൊരു ആവശ്യവുമില്ല എന്നാണ്. അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ പറയുന്ന എ ഐ ആൻഡ് ടെക്നോളജി എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന ചോദ്യം വരുന്നത്. എ ഐ ടെക്നോളജിയുടെ കാര്യത്തിൽ നമുക്ക് പലപ്പോഴും ഒരു തെറ്റായ ധാരണ, അത് ഈ കോവിഡൊക്കെ കഴിഞ്ഞ് പെട്ടെന്നുണ്ടായൊരു സാധനമാണെന്നാണ്. പക്ഷേ എൻ്റെ പിറകിലെ സ്ക്രീനിൽ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും എന്നാണ് എ ഐ ഉണ്ടായത്.
എന്നുണ്ടായത്? നയൻറ്റീൻ എത്ര ആൾക്കാർക്ക് അറിയായിരുന്നു നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിൽ എ ഐ ഉണ്ടായിരുന്നു എന്നുള്ളത്? ഒരാൾക്ക്, രണ്ടാൾക്ക്, ഇനി ആരെങ്കിലും? നമ്മൾ പലപ്പോഴും നമ്മുടെ കയ്യിൽ ഇന്ന് നമ്മൾ ഞെട്ടലോടെ കാണുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പോലും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൃത്യമായി പരിശോധിച്ചിട്ടില്ല. ബർത്ത് ഓഫ് എ ഐ എന്ന് പറഞ്ഞാൽ നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിൽ അഥവാ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ പകുതിയോട് കൂടി എ ഐ എന്ന ടേം വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൃത്യമായ റിസർച്ചുകൾ നടക്കുന്നുണ്ട്. ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ വന്നത് എന്താണെന്നറിയോ? ചാറ്റ് ജി പി ടിയുടെ ഏറ്റവും പുതിയ വേർഷനാണ്. ചാറ്റ് ജി പി ടി എന്ന് പറയുന്നത് എ ഐ അല്ല, മറിച്ച് എൽ എൽ എം ആണ്, ലാർജ് ലാംഗ്വേജ് മോഡലാണ്. ലാർജ് ലാംഗ്വേജ് മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ L L M A I ഉപയോഗിച്ചുകൊണ്ട് ഇവിടെയുള്ള ടെക്സ്റ്റുകളെ ഉപയോഗിച്ച് പ്രഡിക്ഷൻ നടത്തുകയാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഇതിനോടുള്ള ഭയം മാറും. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അജ്ഞതയാണ് നമ്മളെ എതിരാക്കുക എന്ന് പറഞ്ഞല്ലോ. ഇവിടെ കൃത്യമായി ഈ കാര്യങ്ങളെ പഠിക്കുക എന്നുള്ളതാണ്. ഇത് കേരളത്തിൽ അഞ്ച് ദിവസം മുൻപ് വന്ന, ഇത് ഒരു വർഷം മുൻപത്തെ വാർത്തയാണ്. കുട്ടികളെ പഠിപ്പിക്കാൻ എ ഐ ടീച്ചർ തിരുവനന്തപുരം കേരളത്തിൽ ആദ്യമായി. എ ഐ ടീച്ചേഴ്സും റോബോട്ട് ടീച്ചേഴ്സൊക്കെ സ്കൂളിൽ വരുന്ന കാലം വരുന്നു. അങ്ങനെ പറയുമ്പോൾ നമ്മളണ്ട് മാറിയിട്ട് റോബോട്ടൊക്കെ വന്ന് പഠിപ്പിക്കും, അപ്പോൾ ഇനി മുതൽ ഇനി സ്കൂൾക്കൊന്നും പോണ്ട എന്നല്ല അതിനർത്ഥം. മറിച്ച് നമ്മൾ ഇത്രയും കാലം ചെയ്തിരുന്ന ആ ക്ലറിക്കൽ വർക്കൊക്കെ ഉണ്ടല്ലോ, ആ പണിയൊക്കെ സൈഡിലേക്ക് വെച്ചിട്ട് നല്ല നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ള ഒരുപാട് സമയം കിട്ടുന്ന അതിനർത്ഥം. അങ്ങനെ പറയുന്നിടത്താണ് നമ്മൾ ഈ കാര്യത്തെ അപ്ഡേറ്റ് ആയിട്ട് വായിക്കേണ്ടത്. ഇനി നിങ്ങൾ ഈ ഒരു വാർത്ത കേട്ട് നോക്കുക. അഞ്ച് ദിവസം മുൻപ് കേരളത്തിൽ വന്നൊരു വാർത്തയാണ്.
തൊടുപുഴയ്ക്കടുത്ത് Kumbakkallu B T M L P സ്കൂളിൽ പുതിയ നാല് അധ്യാപകരെത്തി. സാധാരണ അധ്യാപകരെക്കാൾ ഇവർക്ക് പ്രത്യേകതകളുണ്ട്. എന്താണ് ആ അധ്യാപകരുടെ പ്രത്യേകത? നോക്കാം.
പഠനം പാൽപ്പായസമാക്കുക എന്ന് കേട്ടിട്ടേ ഉള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് പല രീതിയിലുള്ള പല മാർഗങ്ങൾ പല സ്കൂളുകളിലും സ്വീകരിക്കാറുണ്ട്. നമ്മളുള്ളത് തൊടുപുഴ ബി ടി എം സ്കൂളിലാണ്. ഈ എൽ പി സ്കൂളിലെ നാല് ക്ലാസ് മുറികളിൽ പുതിയ നാല്
ഓക്കെ, റോബോട്ടുകൾ ക്ലാസ് റൂമിൽ വന്നു എന്നുള്ളതാണ്. അപ്പോൾ അധികം വൈകാതെ ഇത് വരും എന്ന് വെച്ചാൽ, ഞാൻ സാധാരണ നമ്മൾ ടെക്നോളജി പ്രഡിക്ഷനിൽ ടെക്നോക്രാറ്റ്സിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഒരു വിത്തിൻ ഫൈവ് ഇയേഴ്സ് രണ്ടായിരത്തി മുപ്പതോട് കൂടി നമ്മൾ എങ്ങനെയാണോ സ്മാർട്ട് ക്ലാസ് റൂമുകൾ നമ്മുടെ സ്കൂളിൽ വന്നത്, നമ്മൾ ഈ ടെക്നോളജി എന്ന് പറഞ്ഞാൽ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്ത സാധനമാണോ സ്മാർട്ട് ക്ലാസ് റൂമുകൾ. ഇതുപോലെ അധികം വൈകാതെ നമ്മുടെ ക്ലാസ് റൂമിൽ റോബോട്ട്സ് പഠിപ്പിക്കും. അങ്ങനെ പഠിപ്പിക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് നമ്മൾ വളരെ ലേറ്റായി തുടങ്ങിയ സാധനമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ജപ്പാനിലും കൊറിയയിലുമെല്ലാം ഇത് വളരെ ഏർലി സ്റ്റേജിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
It's nice to meet you all. Then I'm standing here right now in front of you.
C, ഈ പറഞ്ഞ ടെക്നോളജി എന്ന് പറയുന്നത്, ഈ പറഞ്ഞ റോബോട്ടിക് ടീച്ചിങ് എന്ന് പറയുന്നത് ഒരുപാട് കാലം മുൻപ് ലോകത്ത് സ്വീകരിച്ചൊരു ഒരു ഐഡിയ ആണ്. അതിൽ മാത്രമല്ല, പലപ്പോഴും നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ നോക്കുക, ഫിന്നിഷ് എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയുമ്പോൾ അതിനതിൻ്റെതായ ഗുണങ്ങളുണ്ട്. പക്ഷേ പലപ്പോഴും ഏഷ്യൻ രാജ്യങ്ങളാണ് ഇതിൽ ഏറ്റവും മുൻപിൽ നിൽക്കുക. ഇന്ന് ലോകത്തെ ഏറ്റവും ബെസ്റ്റ് എഡ്യൂക്കേഷൻ സിസ്റ്റങ്ങൾ ഏത് എന്നുള്ള പഠനത്തിലെ ഏറ്റവും ടോപ്പ് ഫൈവിലെ ത്രീയും ഏഷ്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം ഏഷ്യൻ കൾച്ചറിൽ നമ്മൾ കൊടുക്കുന്ന സോഷ്യൽ ഇമോഷണൽ ലേണിംഗ് എന്ന് പറയുന്ന S E L, cell education എന്ന് പറയുന്നത് ഇന്ന് യൂറോപ്പിൽ പൂർണ്ണമായും കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
പിസ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പഠനങ്ങളെല്ലാം ഈ വിഷയത്തിൽ പറയുന്ന ഒരു ധാരണ അതാണ്. ഇനി ഡീപ് ഫേക്കിനെ കുറിച്ച് നമുക്ക് കാ- കേൾക്കാൻ സാധിക്കും. പലപ്പോഴും ആളുകളെ മൊത്തം ഫേക്ക് ചെയ്യുന്ന പുതിയ രീതികൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. ആ ഡീപ് ഫേക്കിൻ്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രം നിങ്ങൾക്കൊന്ന് കാണാം.
Okay, I think these deepfakes are getting better and better every day. I've been testing this new open source model from Alibaba. Basically, you can replace characters from single source image. It handles facial expressions and body movements like no other model I have ever seen. And the best part is it's open source and completely free to use.
Okay, ഇത് ഡീപ് ഫേക്ക് എന്ന് പറയുന്ന നമ്മൾ നമ്മളായി ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് അതുപോലെ മറ്റൊരാളിൽ ഇൻസ്റ്റിൽ ചെയ്യാനുള്ള പുതിയ ടെക്നോളജിയാണ്. ഈ എ ഐയും ഈ പറഞ്ഞ വെർച്വൽ റിയാലിറ്റിയൊക്കെ വരുമ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുകയെന്നറിയോ? ഇവിടെ ഇങ്ങനെ ടെക്നോളജിയൊക്കെ വളരുമ്പോൾ മറുവശത്ത് ഇതിൻ്റെ എത്തിക്സ് പറഞ്ഞു കൊടുക്കാൻ ആളുണ്ടാവില്ല, മൊറാലിറ്റി പറഞ്ഞു കൊടുക്കാൻ ആളുണ്ടാവില്ല. അതുകൊണ്ടാണ് ഓരോ ദിവസവും ഡാർക്ക് വെബിലും ഈ പറഞ്ഞ നമ്മുടെ ഇന്റർനെറ്റ് ലോകത്തും ആയിരക്കണക്കിന് ഫേക്ക് വീഡിയോസ്, പോൺ വീഡിയോസ്, ഈ പറഞ്ഞ മോർഫ് വീഡിയോസ് ഒക്കെ ഇറങ്ങാനുള്ള കാരണം ഇതെല്ലാം ശരിയായി ഉപയോഗിക്കാൻ പറഞ്ഞു കൊടുക്കാൻ ആളുകളില്ല. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യം, പിന്നെ അധ്യാപകന്റെ റോൾ എന്താണ്? നമ്മൾ ഈ പറഞ്ഞ കൃത്യമായി ഈ വിഷയങ്ങളെ ഉപയോഗിക്കാൻ എങ്ങനെ പഠിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കൃത്യമായ ഡ്യൂട്ടി. ഇപ്പൊ നിങ്ങൾ ഒരു കാര്യം ആലോചിച്ച് നോക്കുക, നമ്മൾ ഗൂഗിൾ മാപ്പ് എടുത്തൊരു സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചു, ഒരുപാട് റൂട്ടുകളുണ്ട്. നമ്മൾ ഗൂഗിൾ മാപ്പ് എടുക്കുന്നത് എന്തിനാണ്? ഏറ്റവും ഈസിയായി ബുദ്ധിമുട്ടില്ലാതെ ഏത് വഴിയിലൂടെ പോകാമെന്നറിയാനാ. നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ ഒരുപാട് വഴികളുണ്ട്. ആ വഴികളിൽ ഏറ്റവും നല്ലത് ഏത് എന്നത്, ഏറ്റവും നല്ലതുകളിൽ ഏറ്റവും നല്ലത് ഏത് എന്ന് തിരഞ്ഞെടുക്കാൻ തിന്മകളെ കൃത്യമായി മാറ്റി നിർത്താനുള്ള റോൾ അധ്യാപകർക്കുണ്ട്. ഇനി നിങ്ങൾ പണ്ട് ഗ്ലാഡിയേറ്റേഴ്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. നമ്മൾ ഈ പറഞ്ഞ റോമൻ ചരിത്രങ്ങളിലെല്ലാം ഈ മൃഗങ്ങളുടെ കൂടെ മനുഷ്യർ തല്ലുകൂടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിതൊന്ന് കണ്ടു നോക്കി നോക്കുക. ഏറ്റവും ലേറ്റസ്റ്റായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കോൺഫറൻസിൽ വെച്ച് ഉണ്ടായ ഒരു കാഴ്ചയാണ്.
小黑的进攻有一点弱下来了，小黑加油！我们的比赛已经进行了一半，还有。
ഓക്കെ, നമ്മൾ കാണുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് ഈ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ വേർഷനിൽ മനുഷ്യർ റോബോട്ടുകൾ തല്ലുകൂടുന്നത് കാണണം. അപ്പൊ ചിലർ ചിന്തിക്കുകയാണ്, ഇനി റോബോട്ടുകളൊക്കെ സംസാരിച്ചിട്ട് പുതിയൊരു ലോകത്ത് ഇവർ നമ്മളെയൊക്കെ തല്ലാൻ വരുമെന്നാണ്. ഇത് ഈ എ ഐനെ കുറിച്ച് ബേസിക്കായ നോളേജ് ഇല്ലാത്തത് കൊണ്ടാണ്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അതറിയില്ല എന്ന ധാരണയിൽ സംസാരിക്കുകയാണ്. സിന്തറ്റിക് ഇന്റലിജൻസും സിന്തറ്റിക് കോൺഷ്യസ്നെസ്സും ഉണ്ട്. സിന്തറ്റിക് ഇന്റലിജൻസ് ആണ് യഥാർത്ഥത്തിൽ നമ്മൾ പറയുന്ന എ ഐ എന്ന് പറയുന്നത്. ഇൻഫർമേഷൻ പ്രോസസ്സിംഗ്, നമ്മൾ കൊടുത്ത കാര്യങ്ങൾ ഡാറ്റ പ്രോസസ്സ് ചെയ്യൽ മാത്രമാണ്. കോൺഷ്യസ്നെസ്, ബോധം, ബുദ്ധി, ബോധ്യം, വിവേകം, വികാരം, ഇതെല്ലാം ഇന്ന് മനുഷ്യന് മാത്രമേ ഉള്ളൂ. അത് നാളെ എ ഐക്ക് ഉണ്ടായിക്കൂടായില്ല. പക്ഷേ നമ്മൾ പറയുന്ന ഈ പറഞ്ഞ എ ഐ ടെക്നോളജിയൊക്കെ നമ്മളെ കണ്ട് ഇല്ലാതാക്കുന്ന തോന്നലൊക്കെ നമ്മുടെ ആ അറിവില്ലായ്മ നിന്ന് വരുന്നതാണ്. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ടെക്നോളജിക്കൽ റവല്യൂഷൻ, നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട റവല്യൂഷൻ, ന്യൂറാലിങ്ക്. ന്യൂറാലിങ്ക് അറിയുന്ന ആളുകളൊന്ന് കൈവക്കോ? ന്യൂറാലിങ്ക് എന്താണെന്ന് അറിയുന്ന ആളുകൾ? ഓക്കെ, വളരെ കുറച്ച് ആളുകൾ. ന്യൂറാലിങ്ക് എന്ന് പറയുന്നത് എലോൺ മസ്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയൊരു ടെക്നോളജി അപ്ഡേഷനാണ്. എലോൺ മസ്ക് പറയുന്നത് തലച്ചോറിലെ ബ്രെയിനിൽ ഒരു ചിപ്പ് അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിന് ഇൻഫർമേഷൻ ഡയറക്റ്റ്ലി കൊടുക്കാൻ പറ്റും. മൊബൈൽ ഉപയോഗിക്കേണ്ട, ഒന്നും ഉപയോഗിക്കേണ്ട, നേരിട്ട് ന്യൂറോൺസിലേക്ക് കൊടുക്കാൻ പറ്റും. ഈ ന്യൂറാലിങ്ക് നിങ്ങൾ ആരും വിചാരിക്കേണ്ട കുറേ കാലം കഴിഞ്ഞിട്ട് വരാണ്. ഇന്ന് ന്യൂറാലിങ്ക് ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യന്മാർ ലോകത്തുണ്ട്. മാത്രമല്ല ന്യൂറാലിങ്കിന്റെ ഒരു ചെറിയ അപ്ഡേഷൻ മാത്രം നിങ്ങൾക്ക് ഒരു വീഡിയോ ആയിട്ട് കാണാൻ പറ്റും.
ചൈനയിലെ ക്ലാസ് റൂമുകളിൽ കുട്ടികൾ ഉപയോഗിക്കുന്ന ഒരു ചെറിയ ഹെഡ് ബാൻഡാണ്. ഈ ഹെഡ് ബാൻഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് ക്ഷീണം വരുന്ന സമയം, കുട്ടി ഡിസ്ട്രാക്ട് ആവുന്ന സമയമെല്ലാം ടീച്ചർക്ക് മൊബൈലിൽ കാണാൻ പറ്റും. നമ്മൾ കഷ്ടപ്പെട്ടിട്ട് എന്താ ആലോചിക്കണമെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, ആലോചിക്കണ കാര്യം ന്യൂറാലിങ്ക് കാണിച്ചു തരുന്നുള്ളതാണ്. അത് മാത്രമല്ല, നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളെ ഡയറക്റ്റ്ലി ഇൻസ്റ്റിൽ ചെയ്യാൻ കൂടി പറ്റും. അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ന്യൂറാലിങ്ക് ഉപയോഗിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ്. പണ്ട് ഇത് ഒരുപാട് ലെങ്തി ആയിട്ടാണ് നടന്നിരുന്നെങ്കിൽ വെറും രണ്ട് വർഷം കൊണ്ടൊക്കെ ന്യൂറാലിങ്കിൽ ഈ പറഞ്ഞ updations നടക്കുന്നുണ്ട്.
And we're just beginning. This is just tip of the iceberg. Our end goal is to really build a whole brain interface. And what do we mean by whole brain interface? We mean being able to listen to neurons everywhere, being able
okay, ഈ ന്യൂറാലിങ്കും ഈ പറഞ്ഞ അപ്ഡേഷൻസ് ഒക്കെ വരുന്നിടത്ത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടും പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്ക് ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. ആ മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് കരിയർ അജിലിറ്റിയാണ്, കരിയർ ഫ്ലെക്സിബിലിറ്റിയാണ്. ഈ ഒരു ക്യു ആർ കോഡ് നിങ്ങൾക്ക് സ്കാൻ ചെയ്യാം. ഞാൻ തന്നെ എഴുതിയ ലേഖനമാണ്. കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ സോവനീറിൽ കരിയർ ഫ്ലെക്സിബിലിറ്റിയുമായി ബന്ധപ്പെട്ടൊരു ലേഖനം ഞാൻ എഴുതിയിട്ടുണ്ട്. ഈ ലേഖനം വായിച്ചാൽ നിങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാവും നമ്മുടെ റോളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരണമെന്നുള്ളത്. മാത്രമല്ല, അഞ്ച് രീതിയിൽ നമുക്ക് ചില മാറ്റങ്ങൾ വരുത്തണം. ഒന്ന്, അപ്ഡേറ്റിംഗ് ടീച്ചറായി നമ്മൾ മാറണം. നമ്മുടെ റീഡിംഗ് നന്നായി വർദ്ധിപ്പിക്കാൻ, കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ നമ്മൾ തയ്യാറാവണം. ബീയിങ് the unpredictable teacher. ഒരു ക്ലാസ് റൂമിൽ കയറിയാൽ പിന്നെ ആ ക്ലാസ് റൂമിൽ നാൽപ്പത് മിനിറ്റ് നമ്മൾ എന്താ പറയാന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ നമ്മൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം. മൂന്ന്, the parenting teacher. നേരത്തെ പറഞ്ഞ ആ സ്കിൽസും നമ്മുടെ കുട്ടികൾക്ക് മൊറാലിറ്റിയും ഈ ധാർമ്മികതയും മൂല്യമൊക്കെ പറഞ്ഞു കൊടുക്കാൻ നമ്മൾ തന്നെ വേണമെന്ന ബോധം നമുക്കുണ്ടാവണം. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തണം. നാലാമത്തത് അപ്രോച്ചബിൾ ടീച്ചറായി മാറണം. കുട്ടികൾക്ക് ഇങ്ങോട്ട് വന്ന് പറയാനുള്ള സ്പേസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അഞ്ച്, the ethical teacher. ഈ മൊറാലിറ്റിയുടെ കാര്യത്തിൽ നമ്മൾ കൃത്യമായി കുട്ടികൾക്ക് ചില ധാരണകൾ കൊടുക്കണം. അവിടെയാണ് നമ്മൾ പറയുന്നത് ഈ പറഞ്ഞ ടെക്നോളജി ഒരു ഫ്ലഡായിട്ട്, ഒരു വലിയ പ്രളയമായി വരികയാണെങ്കിൽ നമുക്കതിന് മേലെ മുകളിൽ ഫ്ലോട്ട് ചെയ്യാൻ സാധിക്കണം. അങ്ങനെ ഫ്ലോട്ട് ചെയ്യാൻ സാധിക്കുമ്പോൾ നമുക്കത് റൈറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അവിടെയാണ് മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട super power, the evolving super power. നമ്മൾ എന്തിനേയും അതിജീവിക്കും. അത് മനുഷ്യന് അള്ളാഹു നൽകിയ കഴിവാണ്. അവിടെ കാൾ സാഗൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാക്കുണ്ട്, somewhere something incredible is waiting to be known. നമ്മളൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത എന്തോ ഒന്ന് ലോകത്ത് നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെ ഖുർആന്റെ ഒരു അഞ്ച് അധ്യാപനങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ അഞ്ച് അധ്യാപനങ്ങൾ എന്ന് പറയുന്നത് ഖുർആൻ മനുഷ്യന്റെ ഇൽമ നേടുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ അഞ്ച് കാര്യങ്ങളാണ്. ഒന്ന്, അഫലാ തസ്മഊൻ, നിങ്ങൾ കേൾക്കുന്നില്ലേ? ഏറ്റവും ബേസിക്കായി കേൾവിയിൽ നിന്നും അറിവ് തുടങ്ങുന്നു. പിന്നെ ഖുർആൻ പറയുന്നു അഫലാ യൻളുറൂൻ, നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങൾ കണ്ടുകൊണ്ട് മനസ്സിലാക്കുന്നില്ലേ? പിന്നെ ഖുർആൻ പറയുന്നു അഫലാ തുബ്സിറൂൻ, നിങ്ങൾ ഉൾക്കാഴ്ച കൊണ്ട് കൃത്യമായി മനസ്സിലാക്കുന്നില്ലേ? പിന്നീട് ഖുർആൻ പറയുന്നു ലിഖൗമി യഅഖിലൂൻ, നിങ്ങൾ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ലേ? പിന്നീട് ഖുർആൻ പറയുന്നു ലിഖൗമിൻ യഅലമൂൻ, നിങ്ങൾ അറിവ് കൊണ്ട് മനസ്സിലാക്കുന്നില്ലേ? പിന്നീട് ഖുർആൻ പറയുന്നു അഫലാ യതദബ്ബറൂൻ, നിങ്ങൾ തദബ്ബുർ ചെയ്യുന്നില്ലേ, ഗവേഷണം നടത്തുന്നില്ലേ? പിന്നീട് ഖുർആൻ പറയുന്നു ലിഖൗമി യതദക്കറൂൻ, നിങ്ങൾ തദ്കിറത്ത് നടത്തുന്നില്ലേ, സ്മരിക്കുന്നില്ലേ? പിന്നീട് ഖുർആൻ പറയുന്നു ലിഖൗമി യഫ്ഖഹൂൻ ലിഖൗമി യതഫക്കറൂൻ, ഞാൻ പറയുന്നത് ഖുർആൻ ഇൽമിൻ്റെ വിഷയത്തിൽ മാത്രം പറഞ്ഞ വ്യത്യസ്തമായ രൂപങ്ങളാണിത്. നമ്മളത് മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ഈ പറഞ്ഞ എന്ത് എ ഐയും ടെക്നോളജിയും വന്നാലും അള്ള മനുഷ്യനിൽ സൃഷ്ടിച്ചിട്ടുള്ള ആ ഫിത്രത്തുണ്ടല്ലോ, അത് നമ്മൾ ഏറ്റെടുത്താൽ, കൃത്യമായി അപ്ഡേറ്റ് ചെയ്താൽ, ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമ്മൾ കൃത്യമായി നമുക്ക് ഈ റോളുകൾ ചേഞ്ച് ചെയ്തുകൊണ്ട് ഫ്ലെക്സിബിൾ ആവാൻ സാധിക്കും. സ്കൂളുകൾ ഇല്ലാതാവുന്ന, ടീച്ചർമാരില്ലാതാവുന്ന കാലത്തും നമ്മുടെ റോൾ എന്ന് പറയുന്നത് കൃത്യമായും അവിടെ അവശേഷിക്കുമെന്നാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് പഠിച്ച് അപ്ഡേറ്റ് ചെയ്യുന്ന ടീച്ചറായി മാറുക. കാരണം അവർ റോൾ, നമ്മുടെ റോൾ എന്ന് പറയുന്നത് ഒരാൾക്കും റീപ്ലേസ് ചെയ്യാൻ സാധിക്കാത്തതാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലി ജമീഇൽ മുഅ്മിനീന അസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.